ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ മതിൽക്കെട്ടിനരികിൽ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ ബാഗിൽ സൂക്ഷിച്ച ഏഴര കിലോ കഞ്ചാവ് കണ്ടെത്തി. ബാഗിന്റെ ഉടമസ്ഥനെ സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയതിൽ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. താനൂർ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ കെ എസ് സുർജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിംഗിന്റെ ഭാഗമായി തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ കെ എസ് സുർജിത്തിന്റെ നേതൃത്വത്തിൽ തിരൂർ എക്സൈസ് പാർട്ടിയും തിരൂർ ആർ പി എഫും സംയുക്തമായി താനൂർ റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലുമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പരിശോധനയിൽ തിരൂർ R P F S I K M Sunilkumar, head constable N Gokuldas, excise prevent officer M K Shijith, civil excise ഓഫീസർമാരായ എ വി കണ്ണൻ, എം വിഷ്ണു എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.